ബിഗ് ബോസിലൂടെ പരിചയപ്പെട്ട് വിവാഹിതരായവരാണ് പേളിയും ശ്രീനിഷും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരദമ്പതിമാരാണിരുവരും. വിവാഹത്തിന് മുൻപ് ഇരുവരും പരിഹസിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇത്രയും ജോഡിപ്പൊരുത്തമുള്ള ദമ്പതിമാർ വേറെയില്ലെന്നാണ് ആരാധകരും താരങ്ങളെപ്പറ്റി പറയാറുള്ളത്. വിവാഹം കഴിഞ്ഞതു മുതൽ പരസ്പരം മനസ്സിലാക്കിയും സ്നേഹിച്ചുമാണ് പേളിയും ശ്രീനിഷും മുന്നോട്ടു പോകുന്നത്. ഇതൊക്കെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്ന വീഡിയോസിലൂടെയും താരങ്ങൾ കാണിക്കാറുണ്ട്. ഏറ്റവും പുതിയതായി പേളിയുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് ശ്രീനിക്ക് എത്രത്തോളം അറിയാമെന്നുള്ള പരീക്ഷണമായിരുന്നു. അതേസമയം രസകരമായ രീതിയിലാണ് pearle വീഡിയോയിൽ സംസാരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ ചോദ്യോത്തരം വളരെ ഫണ്ണാണെന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞതോടെ താനും ശ്രീനിയും മുഖം തിരിഞ്ഞാണ് കിടന്നത്. nila ഞങ്ങളുടെ നടുവിൽ എന്താണെന്ന് മനസ്സിലാവാതെ മുകളിലേക്കും നോക്കിക്കിടന്നു. ഇനി ഇതുകൂടെ കഴിയുമ്പോൾ തങ്ങളുടെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ലെന്നാണ് pearle തമാശ രൂപേണ പറയുന്നത്. ആദ്യം പേളിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും നാല് ഓപ്ഷനിൽ ഒന്ന് തിരഞ്ഞെടുക്കാനുമാണ് പറഞ്ഞത്. ശേഷം ഇതേ ചോദ്യങ്ങൾ ശ്രീനിക്കും നൽകി. pearle പറയാൻ സാധ്യതയുള്ള ഉത്തരമേതാണോ അത് പറയുകയാണ് വേണ്ടത്. ഏകദേശം pearle പറഞ്ഞ ഉത്തരങ്ങളാണ് ശ്രീനിയും പറഞ്ഞത്. എന്നാൽ അവസാനം ഉത്തരങ്ങൾ തെറ്റിച്ച് pearle പണി വാങ്ങിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അഞ്ച് ശരിയുത്തരങ്ങളായിരുന്നു ശ്രീനിക്ക് ലഭിച്ചത്. എന്നാൽ ഉത്തരങ്ങളുടെ കാര്യം പറഞ്ഞു വരവേ ശ്രീനി പറഞ്ഞതിൽ ഭൂരിഭാഗവും ശരിയാണെന്നും താനാണ് ഉത്തരം മാറ്റിപ്പറഞ്ഞതെന്നും പേളിക്ക് പറയേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും നേരത്തെ ശ്രീനിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അഞ്ച് ശരിയുത്തരമാണ് pearle പറഞ്ഞത്. ആ കണക്കിൽ ഇരുവരും ഒത്തൊരുമ ഉള്ളവരാണെന്ന് പറഞ്ഞാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം ശ്രീനിഷിനെ പിന്തുണച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. പുതിയ വീഡിയോയുടെ താഴെ വന്ന കമന്റുകളിൽ ഭൂരിഭാഗവും ശ്രീനിയെ പിന്തുണച്ചുകൊണ്ടാണ്. pearle എപ്പോഴും പീച്ച് നിറം പോലുള്ള ലൈറ്റ് കളേഴ്സാണ് കൂടുതൽ ഇടാറുള്ളത്. ശ്രീനി പറഞ്ഞതിൽ കാര്യമുണ്ട്. പേളിയുടെ ഇഷ്ടം പേളിയേക്കാൾ ശ്രീനിക്കാണ് അറിയുന്നതെന്ന് തോന്നിപ്പോയി. ശരിക്കും ശ്രീനി ചേട്ടനാണ് വിന്നർ. pearle ചേച്ചിയേക്കാൾ ചേച്ചിയെ അറിയുന്നത് ശ്രീനി ചേട്ടനാണ്. ശ്രീനി ചേട്ടനാണ് ബെസ്റ്റായി തോന്നിയത്. ശരിക്കും മനസ്സിലാക്കിയാണ് സംസാരിച്ചതും. എനിക്ക് ശ്രീനി ചേട്ടനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ തോന്നുക. എന്താ pearle ചേച്ചി ഇങ്ങനെ? ചേട്ടനെല്ലാം ശരിയാ പറഞ്ഞത്, ചേച്ചിയെല്ലാം തെറ്റിച്ചു എന്നിങ്ങനെ pearle ഉത്തരം മുഴുവൻ തെറ്റിച്ചുവെന്നാണ് കമന്റ് ബോക്സിലൂടെ ആരാധകർ പറയുന്നത്.